Hi everyone, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ ഇപ്പോൾ സമയം 5:45. ഇവിടെ പെരുന്നാൾ നിസ്കാരം വരുന്നത് രാവിലെ 6:15-നാണ്. അപ്പോൾ നമ്മൾ പെരുന്നാൾ നിസ്കാരത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വേണം ബാക്കി ഒമാൻ ട്രിപ്പിന് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ. അപ്പോൾ ഇൻഷാല്ല എന്തായാലും നമുക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് കാണാം. So welcome back to a brand new episode of Thaslikab's YouTube channel. So രാവിലെ നേരത്തെ പോകുന്നതുകൊണ്ട് തന്നെ അസബേബിനെ ഉറക്കത്തിൽ നിന്ന് അങ്ങനെ എടുത്തിട്ടാട്ടോ നമ്മൾ പോകുന്നത്. അവന് ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടില്ല. അവനക്ക് കിട്ടുന്ന അത്ര ഉറക്കം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി എണീപ്പിക്കുകയാണെങ്കിൽ വാശി പിടിക്കും. അൽഹംദുലില്ലാ, അങ്ങനെ ഇതാ നമ്മുടെ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞു കേട്ടോ. ഒരുപാട് സ്ഥലത്തുനിന്ന് ഭാഷയും പേരും ഒക്കെ വ്യത്യസ്തരായിട്ടുള്ള പല ആളുകൾ തമ്മിൽ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഈദ് മുബാറക്ക് പറയുമ്പോഴുള്ളൊരു ഫീൽ ഉണ്ടല്ലോ, എല്ലാവരുടെയും മനസ്സിൽ ഒരേ സന്തോഷമാണ് നമുക്ക് പെരുന്നാളായി എന്നുള്ളത്. കുട്ടികളും ഇവിടെ ആഘോഷിക്കുക കേട്ടോ. അങ്ങനെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലേക്ക് വന്നു കേട്ടോ. ഇപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളിലാണ്. ഞാനിന്ന് പത്തിരിയും കല്ലുമ്മക്കായ് റോസ്റ്റാട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത്. ഈ കല്ലുമ്മക്കായ് റോസ്റ്റിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ലാസ്റ്റ് വീഡിയോയിൽ ഷെയർ ചെയ്തിരുന്നു. ആക്ച്വലി തലേ ദിവസം തന്നെയാണ് ഞാൻ ഈ കല്ലുമ്മക്കായ് റോസ്റ്റ് ഉണ്ടാക്കി വെച്ചിരുന്നത്. പിന്നെ പത്തിരി ഇന്ന് രാവിലെ വന്നതിന് ശേഷമായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ്. ഒമാൻ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് ലഞ്ചിന് ശേഷം കേട്ടോ. അപ്പോൾ നമ്മളൊരു 5 ഫാമിലീസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ലഞ്ച് ഒരു സ്ഥലത്ത് നിന്ന് കഴിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് പോകുന്ന വഴിയിൽ കഴിച്ചിട്ട് അങ്ങനെ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാന്നാട്ടോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു പ്ലാൻ വരുന്നത്. പിന്നെ നമ്മൾ പെരുന്നാൾ ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം മാൻഡേറ്ററി ആയിട്ടുള്ള ഈദ് ഫോട്ടോസ് എടുക്കണ്ടേ, അതിനായിട്ട് തൊട്ടടുത്ത് തന്നെയുള്ളൊരു പാർക്കിൽ വന്നതാട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ മാത്രമല്ല ഒരുപാട് ഫാമിലീസ് വന്നിട്ടുണ്ട്. എല്ലാവരും ഫോട്ടോസ് എടുക്കുന്നതിൻ്റെ തിരക്കിലാണ്.
അമ്മ, എങ്ങനെയുണ്ട് പെരുന്നാള്? നിങ്ങൾ എത്ര മണിക്കൂർ ഉറങ്ങി? എന്നിട്ട് എങ്ങനെ ഇങ്ങനെ മൊഞ്ചത്തിയാവുന്നു?
പ്രൊഫഷണലിസം.
അയ്യോ നാണം.
അപ്പൊ നമുക്കൊരു അടിപൊളി സർപ്രൈസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ സിസ്റ്റർ ബഹ്റൈനിന്ന് ദുബായിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്ന് രാവിലെയാണ് അവള് വിളിച്ച് പറയുന്നത് അവളിവിടെ ദുബായിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളത്. കാര്യം അവര് നാട്ടിലേക്ക് പോവാൻ വേണ്ടിയിട്ട് ഉള്ള ഫ്ലൈറ്റ്, കണക്ഷൻ ഫ്ലൈറ്റ് എടുക്കുമല്ലോ, അങ്ങനെ ദുബായ് വന്നിട്ട് പിന്നെ നാട്ടിലേക്ക് പോവാട്ടോ. അപ്പൊ എന്തായാലും ഇവിടെ വന്നതല്ലേ, അപ്പൊ പിന്നെ അവളെ കാണാണ്ട് പോവാൻ പറ്റില്ല. നമ്മള് ഒമാനിന്ന് തിരിച്ചു വരുമ്പത്തിനും അവള് നാട്ടിലേക്ക് പോകട്ടോ. അപ്പൊ എന്തായാലും അവളൊന്ന് കാണാന്നുള്ളതില് നമ്മൾ പോവാണ്. നമ്മൾ ഒമാൻക്ക് പോവാനുള്ള ഇതിൽ ഇറങ്ങിയതാണ്. നമ്മളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കാട്ടോ. അപ്പൊ പോണ വഴിയില് അവളെ കണ്ടിട്ട് എന്തായാലും പോവാന്ന് വിചാരിക്കാണ്. മാഷാ അല്ലാ, അവള് പ്രഗ്നന്റ് ആണ്. അപ്പൊ ഡെലിവറിക്ക് വേണ്ടിയിട്ടാട്ടോ നാട്ടിൽ പോണത്. അപ്പൊ എന്തായാലും അവളൊന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിക്കാണ്. പിന്നെ ഞാൻ നമ്മളുണ്ടാക്കിയിരുന്ന പത്തിരിയും കല്ലുമ്മക്കായും കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവൾക്ക് കൊടുക്കാൻ. അങ്ങനെ അതൊക്കെ കൊടുത്ത് നല്ല ഹാപ്പിയായി. അങ്ങനെ നമ്മൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങിട്ടോ. കാരണം നമ്മുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസ് അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, പെരുന്നാൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളും കൂടി എത്തി ജോയിൻ ചെയ്ത് അങ്ങനെ പെരുന്നാൾ ഫുഡ് കഴിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് മന്തിയാട്ടോ. മട്ടൻ മന്തിയും ചിക്കൻ മന്തിയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ നമ്മുടെ ഒമാൻ ട്രിപ്പ് ഹാപ്പി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാന്നാട്ടോ വിചാരിക്കുന്നത്. നമ്മളൊരു 5 ഫാമിലീസ് കൂടിയിട്ടാട്ടോ ഈ ഒരു ട്രിപ്പ് പോകുന്നത്. ബൈ റോഡാണ് Dubai To Oman നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു കാറിൽ 2 ഫാമിലി വെച്ചിട്ട് അങ്ങനെ മാറി മാറി ഡ്രൈവ് ചെയ്തിട്ട് പോകാന്നാട്ടോ വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ ഡിസ്റ്റൻസും പിന്നെ ആ ഒരു ക്ഷീണമൊന്നും അറിയില്ല എന്നാണ്.
എന്താ ഇവിടെ പരിപാടി നിങ്ങൾക്ക്? ബേബിക്ക് എന്താ പരിപാടി ഇവിടെ? എങ്ങട്ടാ പോണ്? നമ്മളെങ്ങട്ടാ പോണ്?
സോ ഒഫീഷ്യലി നമ്മൾ ഒമാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ കൺട്രിയിലേക്കാട്ടോ പോകുന്നത്. UAEയുടെയും സൗദി അറേബ്യയുടെയും യമൻ്റെ ഒക്കെ അടുത്ത് കിടക്കുന്ന ഒരു ഗൾഫ് കൺട്രിയാണ് ഒമാൻ. ഇവിടെ ദുബായിൽ നിന്ന് ഒമാനിൻ്റെ ക്യാപിറ്റലായിട്ടുള്ള മസ്കത്തിലേക്കാണ് നമ്മൾ ബൈ റോഡ് വഴി പോകുന്നത്. ദുബായിൽ നിന്ന് മസ്കത്തിലേക്ക് ഹത്ത ബോർഡർ ക്രോസ് വഴിയാട്ടോ നമ്മൾ പോകുന്നത്. 1.5 മണിക്കൂറാണ് ഇവിടുന്ന് ഹത്ത ബോർഡർ ക്രോസിലേക്കുള്ളത്. ബോർഡർ ക്രോസിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു എക്സിറ്റ് പാസ് കിട്ടും കേട്ടോ. ഈ എക്സിറ്റ് പാസ് 36 ദിർഹംസ് പെർ പേഴ്സൺ ആണ് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ മെയിനായിട്ട് വേണ്ടത് വെഹിക്കിൾ ഇൻഷുറൻസ് ആണ്. ഇത് നമുക്ക് ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ കുറേ ടൈം നമുക്ക് ലാഭമാവും കേട്ടോ. ഇപ്പോൾ ഇത് ഈദായതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഒമാനിലേക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടി ഇവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. ഈ വെഹിക്കിൾ ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി മാത്രം ഒരു 40 മിനിറ്റ്സോളം നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ പാസ്പോർട്ട് വെരിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞ് നമ്മളിതാ ഒമാൻ ബോർഡർ ക്രോസ് ചെയ്ത് നമ്മൾ ഒമാനിൽ എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഒമാൻ കൺട്രിയിൽ നമ്മൾ ഒഫീഷ്യലായി എത്തി. നമുക്ക് ഉള്ളിലേക്ക് ഇനിയും കുറേ പോകാനുണ്ട്. Welcome to Oman എന്നൊക്കെ പറഞ്ഞ് നമ്മളിതാ ഇവിടെ welcome ചെയ്യാണ്. ഒരുപാട് ടൈമിങ് യാത്ര ചെയ്യേണ്ടത് കൊണ്ട് തന്നെ കുട്ടികളെ എൻ്റർടൈൻ ചെയ്തിരിക്കൽ കുറച്ച് ടാസ്ക് ആട്ടാ. അസുബേബിനെയാണ് മെയിൻ. അവനങ്ങനെ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കൽ വളരെ കുറവാണ്. അപ്പോൾ ദാ ഇനി 3.5 മണിക്കൂർ നമുക്ക് സ്ട്രെച്ചായിട്ട് ട്രാവൽ ചെയ്യേണ്ടതുണ്ട് മസ്കത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു രാത്രി 7 മണി 8 മണിയൊക്കെ ആയിട്ടോ നമ്മൾ മസ്കത്തിലേക്ക് എൻട്രി ചെയ്യുമ്പോഴത്തേനും. അപ്പോഴത്തേനും നമ്മൾ കുട്ടീസ് എല്ലാവരും സ്ലീപ്പിംഗ് ആയിരുന്നു. പിന്നെ ഒമാനിലേക്കുള്ള ഈ ഒരു റോഡുണ്ടല്ലോ, ഫുള്ളി ഇരുട്ടാട്ടോ, സ്ട്രീറ്റ് ലൈറ്റ്സ് ഒന്നും ഉണ്ടാവില്ല. ഏകദേശം മസ്കത്ത് എത്താനാവുന്ന ടൈമിലാണ് നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ്സ് ഒക്കെ കിട്ടി തുടങ്ങിയത്. അതുപോലെ തന്നെ പെട്രോൾ പമ്പ്സും 1 അവറൊക്കെ ശേഷമാണ് നമുക്ക് പെട്രോൾ പമ്പ്സൊക്കെ കിട്ടിയിരുന്നത് കേട്ടോ. സോ ഫൈനലി നമ്മൾ നമ്മുടെ ഹോട്ടലിലെത്തി. ഗാർഡൻ ഹോട്ടൽസ് എന്ന് പറഞ്ഞിട്ടുള്ള മസ്കറ്റ് സിറ്റിയിൽ തന്നെയുള്ള ഒരു ഹോട്ടലാട്ടോ നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ഭയങ്കര ടയേർഡായിരുന്നു. പിന്നെ കുട്ടികളൊക്കെ ഈ ഒരു ടൈം ആകുമ്പോഴാണ് എണീറ്റത് കേട്ടോ. അവർ കുറച്ച് നേരമൊക്കെ കാറിൽ കിടന്ന് ഉറങ്ങി. പിന്നെ അതാ ഇവിടെ വന്നപ്പോൾ അവർക്ക് കളിക്കാനുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്, കുറച്ച് നേരമൊക്കെ കളിച്ചു. എന്നാലും നമ്മൾ ആ ടയേർഡ്നെസ് ഉണ്ടല്ലോ, ഇത്രയും ടൈമിങ് നമ്മൾ യാത്ര ചെയ്തതിൻ്റെ അത് കുറച്ചധികം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഡ്രൈവ് ചെയ്തിരുന്നവർക്കാണ് കൂടുതലുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു റെസ്റ്റ് ആവശ്യമാണ്. പിന്നെ ഡിന്നർ കഴിക്കണം. അപ്പോൾ ഇവിടെ ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം ഡിന്നർ കഴിക്കാമെന്നാട്ടോ പ്ലാൻ. അപ്പോൾ നമ്മുടെ ഒമാൻ റൂം ടൂർ ആട്ടോ കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റിൽ തന്നെ കയറി വന്നു കഴിഞ്ഞാൽ ഒരു വലിയ ലിവിങ് ഏരിയ ഉണ്ട്. ഇതിപ്പോ അത്ര അധികം ആൾക്കാരൊന്നുമില്ല, നമ്മൾ രണ്ടുപേർക്ക് മാത്രമുള്ള ഒരു റൂമാട്ടത്.
അതുപോലെ തന്നെ ഇവിടെ ഒരു കോഫി സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ആയിട്ടൊരു കുട്ടി ബാൽക്കണി ഉണ്ട് കേട്ടോ. പക്ഷെ അധികം വ്യൂസ് ഒന്നുമില്ല. ഒരു നോർമൽ അപ്പുറത്തെ ബിൽഡിംഗ് കാണുക അത്രേ ഉള്ളൂ.
പിന്നെ അത്യാവശ്യം വേണ്ട TV, പിന്നെ വർക്കിംഗ് ഏരിയ, അതുപോലെ തന്നെ ഫ്രിഡ്ജ്, അങ്ങനെ എസെൻഷ്യൽ ആയിട്ടുള്ള എല്ലാ ഫർണിച്ചേഴ്സും ഐറ്റംസും എല്ലാം ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് നമ്മുടെ മെയിൻ ബെഡ്റൂം ആട്ടോ.
ഒരു ഗ്രീൻ കളർ തീമിൽ വരുന്ന ഇൻറ്റീരിയർ ആണ് ഈ ഒരു ബെഡ്റൂമിൽ ഇവർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ടിയിട്ടുള്ള dressing table and mirror, TV, അതുപോലെ തന്നെ വലിയൊരു വാർഡ്രോബും കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു മിററും കൂടി ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മിറേഴ്സ്. അതുപോലെ തന്നെ ഒരു കോസി ആയിട്ടുള്ള ബാത്റൂം ആൻഡ് ടോയ്ലറ്റ് ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു വാഷ്റൂം ഏരിയ കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ റൂം ടൂർ വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. പിന്നെ പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇനി വരുന്ന ഒമാൻ ട്രാവൽ വ്ളോഗ്സ് ഒക്കെ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. Until then, take care, bye bye.